അപ്പം താനങ്ങോട്ട് വൈദ്യനായി എന്ന് വിശ്വസിച്ചതിന് ശേഷം എവിടെയെങ്കിലും ആർക്കെങ്കിലും വിഷഭയം ഉണ്ടായി വെച്ചാൽ നേരെ അങ്ങോട്ട് പോവുക, ആരും വിളിക്കണ്ട. എന്നിട്ട് ഈ മന്ത്രം ജപിക്കും. എന്നിട്ട് വെള്ളം ഓതി അങ്ങോട്ട് മുഖത്ത് തളിക്കുകയോ കൊടുക്കുകയോ എന്തെങ്കിലും ചെയ്യും, സുഖപ്പെടുകയും ചെയ്യും. വിഷമിറങ്ങി ആൾ സുഖപ്പെടും. ഇങ്ങനെ പല പ്രാവശ്യമായപ്പോൾ എല്ലാവർക്കും ഭയങ്കര വിശ്വാസമായി. പിന്നെ പിന്നെ പല സ്ഥലത്തും അദ്ദേഹത്തെ വിളിച്ചു കൊണ്ടുപോകാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരിക്കൽ കോഴിക്കോട്ടെ സാമൂതിരിപ്പാടിന് വിഷം തീണ്ടി. കൊട്ടാരം വൈദ്യന്മാരൊക്കെ വന്ന് നോക്കി, ഒരു പ്രയോജനം ഉണ്ടായില്ല. പുറമേന്ന് ചില വൈദ്യന്മാരെയൊക്കെ വരുത്തി, ഒരു പ്രയോജനം ഉണ്ടായില്ല. നമ്മുടെ ഉണ്ണി വൈദ്യനും വന്ന് പരിശോധിച്ചു, ഒരു ഫലവും ഉണ്ടായില്ല. ഒടുവിൽ ശ്വാസം നിലച്ച് സാമൂതിരിപ്പാട് അനങ്ങാണ്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടെ തീർച്ചയാക്കി മരണം ഉറപ്പാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ആരോ പറഞ്ഞു, നമ്മുടെ കൊച്ചുരാമൻ വൈദ്യനെ കൂടി ഒന്ന് വിളിപ്പിക്കായിരുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ചിലർക്ക് അതിനോട് അത്ര അഭിപ്രായം ഉണ്ടായിരുന്നില്ല. തമ്പുരാൻ മരിച്ചു കിടക്കുക, ഇനി എന്താ കൊച്ചുരാമൻ വൈദ്യൻ വന്നിട്ട് എന്ത് ചെയ്യാനാണ് എന്നായി. ഏയ് എന്നാലും ഒന്ന് നോക്കാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വന്ന് നോക്കിയപ്പോൾ സാമൂതിരിപ്പാട് ശ്വാസമൊക്കെ നിലച്ച് ഈ ദർഭയിൽ അങ്ങനെ കിടക്കുകയാണ്. ഇദ്ദേഹം അല്പം ജലം എടുത്ത് വളരെ മനസ്സർപ്പിച്ച് ഭക്തിയോടെ തനിക്കറിയാവുന്ന മന്ത്രം അങ്ങോട്ട് ജപിച്ചിട്ട് സാമൂതിരിപ്പാട്ടിലെ മുഖത്തേക്ക് തളിച്ചു. അത് തളിച്ചതും സാമൂതിരിപ്പാട് കണ്ണു തുറന്നു. ബാക്കിയുള്ളവർക്ക് അതിശയായി. വീണ്ടും സ്വല്പം വെള്ളം എടുത്തു, അതും തമ്പുരാൻ്റെ മുഖത്ത് തളിച്ചു. അപ്പൊ കയ്യും കാലും ഒക്കെ അനക്കാൻ തുടങ്ങി. മൂന്നാമതും വെള്ളം എടുത്തിട്ട് ഭക്തിയോട് ജപിച്ച് അതും സാമൂതിരിപ്പാടിലെ മുഖത്തും ശരീരത്തുമായിട്ട് തളിച്ചപ്പോഴേക്കും സാമൂതിരിപ്പാട് എഴുന്നേറ്റിരുന്നു അങ്ങോട്ട്. ബാക്കിയുള്ളവരൊക്കെ അത്ഭുതം കൊണ്ട് മിണ്ടാൻ വയ്യാതായിപ്പോയി. സാമൂതിരിപ്പാട് കുറച്ചു നേരം മിണ്ടാതെ ഇരുന്നു. എന്നിട്ട് ഇങ്ങനെ നോക്കി, ആരാണ് വിഷമിറക്കിയത് എന്ന് ചോദിച്ചു. അപ്പൊ സേവകരിൽ ആരോ പറഞ്ഞു, ഈ കൊച്ചുരാമൻ വൈദ്യനാണ്. ഉടനെ തന്നെ 2 വീരശൃംഖല വരുത്തിയിട്ട് ഓരോ കയ്യിലും അങ്ങോട്ട് അണിഞ്ഞു കൊടുത്തു. പിന്നെ 10,000 പൊൻപണം അതും കൊടുത്തു സമ്മാനമായിട്ട്. കൊച്ചുരാമൻ വൈദ്യൻ എന്തിനോ തിരിഞ്ഞു നോക്കിയപ്പോൾ ഈ വൈദ്യന്മാരുടെ കൂട്ടത്തിൽ ഉണ്ണി വൈദ്യൻ, തൻ്റെ ഗുരുനാഥൻ, അദ്ദേഹം വേഗം ഗുരുവിൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് ഓടിപ്പോയി. എന്നിട്ട് തനിക്ക് കിട്ടിയ സമ്മാനങ്ങളൊക്കെ ഉണ്ണി വൈദ്യൻ്റെ മുമ്പിൽ അങ്ങോട്ട് വെച്ചിട്ട് തൊഴുതുകൊണ്ട് പറഞ്ഞു, ഇതെല്ലാം ഞാൻ സാധിക്കുന്നത് അവിടുത്തെ ഉപദേശവും അനുഗ്രഹം കൊണ്ടാണ്. കരുണാപൂർവം ഇതെല്ലാം സ്വീകരിച്ച് എന്നെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം അങ്ങോട്ട് ഉണ്ണി വൈദ്യൻ അന്താളിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, ഞാനൊന്നും ഉപദേശിച്ച് തന്നിട്ടില്ലല്ലോ. ഉടനെ കൊച്ചുരാമൻ ഗുരുവിൻ്റെ ചെവിയുടെ അടുത്ത് ചെന്നിട്ട് സ്വകാര്യമായിട്ട് പറഞ്ഞു, വിഡ്ഢി കൂഷ്മാണ്ഡം എന്ന മന്ത്രം എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഉണ്ണി വൈദ്യൻ ഇങ്ങനെ അത്ഭുതം കൂറി, ഈശ്വര, അതൊരു മന്ത്രമാണോ? എന്തായാലും ഒരു കാര്യം അദ്ദേഹത്തിന് മനസ്സിലായി, ഗുരുത്വവും ഭക്തിയും വിശ്വാസവുമാണ് ഒരാൾക്ക് പ്രധാനമായി വേണ്ടതെന്നും അവയുണ്ടായാൽ സകലതും സിദ്ധമാകുമെന്നും ഉണ്ണിവൈദ്യന് ബോധ്യായി.